കർമ്മം കൊണ്ടും പ്രതിഭ കൊണ്ടും ഉയരങ്ങൾ കീഴടക്കിയ നേതാവായിരുന്നു കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ. അദ്ദേഹത്തിന്റെ ജീവിതം എല്ലാ പൊതുപ്രവർത്തകർക്കും ഒരു മാതൃകയായിരുന്നുവെന്നും ജനങ്ങൾക്ക് വേണ്ടി അക്ഷരാർത്ഥത്തിൽ തന്നെ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ജീവിച്ച മഹാനായ നേതാവിന്റെ നിസ്തുലമായ സേവനങ്ങളും ഭരണ നേട്ടങ്ങളും കേരളത്തിന്റെ ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ജനമനസ്സുകളിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഒരു രാഷ്ട്രീയ നേതാവ്, ഭരണാധികാരി എങ്ങനെ ആയിരിക്കണം എന്നതിൻ്റെ ഏറ്റവും മികച്ച പാഠപുസ്തകമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആ ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ ഞാൻ ശിരസ് നമിക്കുകയാണ്. അദ്ദേഹം വിടവാങ്ങിയതോടെ കേരള രാഷ്ട്രീയത്തിലെ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ അഗ്രഗണ്യനായിരുന്ന വ്യക്തിത്വമാണ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ടുള്ളത്. അദ്ദേഹവുമായി ഏതാണ്ട് കാൽ നൂറ്റാണ്ടായി അടുത്ത സൗഹൃദം സൂക്ഷിക്കാൻ കഴിഞ്ഞിരുന്നു. എന്നും പ്രോത്സാഹനവും ഉപദേശവും മാർഗനിർദ്ദേശങ്ങളും ഒക്കെ നൽകി രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് പ്രോത്സാഹിപ്പിച്ചിരുന്ന വ്യക്തിത്വമാണ് ആദരണീയനായ ഉമ്മൻചാണ്ടി സാറ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ഘട്ടത്തിലും അതുപോലെ തന്നെ അതിനുശേഷം സമീപ നാളുകളിലായി അദ്ദേഹത്തോടൊപ്പം നിയമസഭയിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞപ്പോഴുമൊക്കെ അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആ ഒരു സ്നേഹവും ആ ഒരു പിന്തുണയും പ്രോത്സാഹനവും ഒക്കെ ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുകയാണ്. മഹാനായ ആ കേരളപുത്രൻ്റെ പാവനമായ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഉമ്മൻചാണ്ടി സാർ എന്നും ജനമനസ്സുകളിൽ ജീവിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആ വലിയ സവിശേഷത.
ജനഹൃദയങ്ങളിൽ ജീവിച്ച ഉമ്മൻചാണ്ടിക്ക് ദീപ്തമായ ഓർമ്മകളുടെ മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
യൂണിവേഴ്സിറ്റി ഡിപ്ലോമ കോഴ്സസായ Medical Lab, M L T, Diploma in Radio Imaging Technology, First Aid and Health Care, Pharmacy Assistant, Operation Theatre Technology, O T, Dialysis Technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.